Hi friends, welcome back to Quick Learn Rafi. Manglish പഠിക്കുന്നതിനുള്ള പുതിയൊരു ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ നമുക്ക് വാട്സാപ്പിൽ ചാറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില വാക്കുകൾ മംഗ്ലീഷിൽ എങ്ങനെ ടൈപ്പ് ചെയ്യാമെന്ന് പഠിക്കാം. നിങ്ങളിൽ പലരും ഇംഗ്ലീഷ്എഴുതാനുംവായിക്കാനും അറിയാതെ വളരെ ബുദ്ധിമുട്ടുന്നവരായിരിക്കാം. അക്ഷരങ്ങളൊക്കെ അറിയാം, പക്ഷേ മിക്കവർക്കും അത് കൂട്ടി വായിക്കാനോ കൂട്ടി എഴുതാനോ അറിയാതെ വരുന്നു. വിഷമിക്കേണ്ട, നിങ്ങൾക്കും പഠിക്കാം. അതിന് സഹായിക്കുന്ന കുറേ ക്ലാസ്സുകൾ ക്വിക്ക് ലേൺ Rafi എന്ന നമ്മുടെ ഈ ചാനലിലൂടെ നമ്മൾ ചെയ്തു വരുന്നു. കുറേ ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒരു ദിവസം ഒരു ക്ലാസ് വീതമെങ്കിലും കണ്ടു നോക്കൂ, ഉറപ്പായും അത് നിങ്ങളെ സഹായിക്കും. ഇനിയുള്ള ക്ലാസ്സുകൾ മിസ്സാവാതെ കാണാനായിട്ട് ഇനിയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെയുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലോട്ട് പോകാം. ഇന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാട്സാപ്പിൽ അത്യാവശ്യം ചാറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില മലയാളം വാക്കുകൾ, വാക്യങ്ങൾ നമുക്ക് മംഗ്ലീഷിൽ എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നത് എന്ന് നോക്കാം. എവിടെയാണ്, എവിടെയാണ്, ഇതെങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക? എവിടെയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ എ സൗണ്ടിലാണ് തുടങ്ങുന്നത്, അതുകൊണ്ട് തന്നെ ഇ ഇടാം. അപ്പോൾ മംഗ്ലീഷിൽ എ സൗണ്ടിന് ഇ ആണ് ഇടുന്നത്. അപ്പോൾ E V I D E Y A N U, E V I D E Y A N U. Last ചന്ദ്രകല വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് യു ഇട്ട് കൊടുക്കാം. എവിടെയാണ്. ഈ ക്ലാസ്സിൻ്റെ അവസാനം നിങ്ങൾക്ക് സ്വയം ചെയ്തു നോക്കാനായിട്ട് കുറച്ച് വാക്കുകൾ തരുന്നുണ്ട്, ചെയ്തു നോക്കണേ. അപ്പോൾ അടുത്ത വാക്യം നോക്കാം. ഇന്നെന്താ പരിപാടി? ഇന്നെന്താ പരിപാടി? ഇതെങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക? ഈ എന്ന് തുടങ്ങുമ്പം ഐ ആണ് ഇടേണ്ടത്. ഇന്ന്, ഇന്നെന്താ കൂട്ടി എഴുതാം. I N N E N T H A. എന്താ എന്ന അക്ഷരത്തിന് നമുക്ക് എൻ ടി എച്ച് എ ഇടാം. അപ്പോൾ ഇന്നെന്താ പരിപാടി? പരിപാടി P A R I P A D I. അടുത്ത വാക്യം നോക്കാം. ഒരു ട്രിപ്പ് പോയാലോ? ഒരു ട്രിപ്പ് പോയാലോ? ഇതെങ്ങനെയാണ് എഴുതുക? ഒരു എന്ന് പറയുമ്പോൾ ഒ are you, trip എന്ന് പറയുമ്പോൾ ഒരു ഇംഗ്ലീഷ് വേർഡാണ്. അതെങ്ങനെ ഇവർ ട്രി സൗണ്ടിൽ തുടങ്ങുന്നതുകൊണ്ട് ടിയും ആറും ഒരുമിച്ചിടാം. അപ്പോൾ trip, T R I P, trip. പോയാലോ P O Y A L O, P O Y A L O. ഒരു ട്രിപ്പ് പോയാലോ. ആരൊക്കെ ഉണ്ടാവും? ആരൊക്കെ ഉണ്ടാവും? ഇതെങ്ങനെയാണ് മംഗ്ലീഷിൽ എഴുതുക? ആരൊക്കെ എന്ന് പറയുമ്പോൾ നീട്ടുന്ന ആയാണെങ്കിലും നീട്ടാത്ത ആയാണെങ്കിലും ഒരു എ ഇട്ടാൽ മതിയാവും കേട്ടോ. ആ A R O K K E, ഇരട്ടക്കായാകുമ്പോൾ രണ്ട് കെ ഇടാം. കെ കെ ഇ ഉണ്ടാവും. യു എൻ ഡി എ, ഉണ്ടായിക്ക് നമ്മൾ എൻ ഡി എ ആണ് ഇടുന്നത്. V U M, U N D A V U M, ആരൊക്കെ ഉണ്ടാവും.
അടുത്ത വാക്കിതാണ് ഉഷാറാക്കണം. യു എസ് എച്ച് എ, അതായത് ഷാ സൗണ്ട് നമുക്ക് എസിനോടൊപ്പം എച്ച് ഇടണം. R A K K A N A M, ഉഷാറാക്കണം. U S H A R A K K A N A M. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ഓൺലൈനായിട്ട് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നുണ്ട്. ഒരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി സംശയങ്ങൾ ചോദിച്ച് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക: double eight nine one seven double eight double seven eight. അടുത്ത വാക്യം നോക്കാം. അവനെ വിളിച്ചോ. അവനെ വിളിച്ചോ. അവനെ എന്ന് പറയുമ്പോൾ E V A N E. വിളിച്ചോ V I L I C H O. ച് സൗണ്ടിന് നമ്മൾ സീനോടൊപ്പം എച്ച് ഇടുന്നു. അപ്പോൾ വിളിച്ചോ V I L I C H O, അവനെ വിളിച്ചോ. അങ്ങോട്ട് പോയാലോ. അങ്ങോട്ട് പോയാലോ. ഇതെങ്ങനെയാണ് മംഗ്ലീഷിലാക്കുക? അങ്ങോട്ട് എന്ന് പറയുമ്പോൾ A N G O T T U. മംഗ്ലീഷിൽ ങ് സൗണ്ടിന് എന്നിനോടൊപ്പം ജി ഇടുന്നു. അപ്പോൾ ഇവിടെ അങ്ങോട്ട് എന്ന് പറയുമ്പോൾ N G O T T U. പോയാലോ P O Y A L O. അപ്പോൾ അങ്ങോട്ട് പോയാലോ. എങ്ങനെയുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഒറ്റ വാക്കിലെഴുതാം. അങ്ങനെ വരുമ്പോൾ E N G A N E Y U N D A Y I R U N N U. ശ്രദ്ധിക്കുക, ങ സൗണ്ടിന് എൻ ജിയും അതുപോലെ തന്നെ ഡ സൗണ്ടിന് എൻ ഡിയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു. അടുത്ത വാക്യം ഇതാണ്. ഭക്ഷണം പുറത്ത് കഴിച്ചാലോ. ഭക്ഷണം പുറത്ത് കഴിച്ചാലോ. ഭക്ഷണം B H A K S H A N A M. ഈ ഭായ്ക്ക് നമ്മൾ ബീനോടൊപ്പം എച്ച് ഇടണം. ക്ഷ സൗണ്ടിന് കെ എസ് എച്ച് ആണ് മംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഭക്ഷണം പുറത്ത് കഴിച്ചാൽ, പുറത്ത് എന്ന് പറയുമ്പോൾ P U R A T H U. ത് സൗണ്ടിന് നമ്മൾ മംഗ്ലീഷിൽ ടീനോടൊപ്പം എച്ച് ഇടുന്നു. പിന്നെ കഴിച്ചാലോ K A Z H I C H A L O. ഴ് സൗണ്ടിന് സെഡിനോടൊപ്പം എച്ച് ഇടണം. അതുപോലെ ച് സൗണ്ടിന് സീനോടൊപ്പം എച്ച് ഇടണം. കഴിച്ചാലോ, ഭക്ഷണം പുറത്ത് കഴിച്ചാലോ. അപ്പോൾ കുഴിമന്തി കഴിക്കാമെന്നെങ്ങനെ പറയാം? കുഴിമന്തി K U Z H I M A N T H I. ആ ഒരു ദാ ദായിക്ക് നമ്മൾ എന്നും ടിയും എച്ചും ഇടുന്നു. കഴിക്കാം K A Z H I K K A M, K A Z H I K K A M, kuzhimanthi കഴിക്കാം.
നേരത്തെ ഇറങ്ങ്, നേരത്തെ ഇറങ്ങ്. നേരത്തെ എന്ന് പറയുമ്പോൾ N E R A T H E, N E R E T H E. ഇറങ്ങ് എന്ന് പറയുമ്പോൾ I R A N G U. Last വാക്കുകളിൽ ചന്ദ്രകല വരുമ്പോൾ യു ഇട്ട് കൊടുക്കാം. I R A N G U, നേരത്തെ ഇറങ്ങ്. അടുത്ത വാക്യം നോക്കാം. പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം. പിന്നെ എന്ന് പറയുമ്പോൾ P I N N E, വിളിക്കാം V I L I K K A M, പിന്നെ വിളിക്കാം. ഒരു വാക്യം കൂടി നോക്കാം. നാളെ വരാൻ മറക്കല്ലേ, നാളെ വരാൻ മറക്കല്ലേ. ഇതെങ്ങനെ എഴുതുക? നാളെ എന്ന് പറയുമ്പോൾ എൻ എ എൽ ഇ, വരാൻ V A R A N, മറക്കല്ലേ M A R A K K A L L E, നാളെ വരാൻ മറക്കല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഈ ക്ലാസ്സിലൂടെ കുറച്ച് മംഗ്ലീഷ് പഠിക്കാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് സ്വയം ചെയ്തു നോക്കാനായിട്ട് കുറച്ച് വാക്കുകൾ തരാം. അതിൻ്റെ ഉത്തരങ്ങൾ ഈ ക്ലാസ്സിൻ്റെ അവസാനം കൊടുക്കുന്നതായി. വാക്കുകൾ ഇവയാണ്: പുഴ, നിറഞ്ഞു, കവിഞ്ഞു, ചാരെ, മയങ്ങി. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ക്ലാസ് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഉപകരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മടിക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സിൽ ചേരാനായിട്ട് വിളിക്കൂ double eight nine one seven double eight double seven eight. അപ്പോൾ വാക്കുകളുടെ മംഗ്ലീഷ് സ്പെല്ലിംഗ് നോക്കാം. പുഴ P U Z H A, P U Z H A. നിറഞ്ഞു N I R A N J U, N I R A N J U. കവിഞ്ഞു K A V I N J U, K A V I N J U. ചാരെ C H A R E, C H A R E. മയങ്ങി M A Y A N G I, M A Y A N G I. Okay friends, വേറൊരു ക്ലാസ്സുമായിട്ട് വരാം. ബൈ.